നമസ്കാരം. ദിലീപേട്ടൻ തങ്കമണി എന്ന് പറഞ്ഞ പടത്തിന്റെ പ്രൊമോഷനായിട്ട് ഇപ്പോൾ എല്ലാ ചാനലുകളിലും ഓടി നടന്ന് പ്രൊമോഷൻ ചെയ്യുന്ന തിരക്കിലാണ്. ഒരു യഥാർത്ഥ സംഭവത്തിന്റെ ബേസിൽ നടക്കുന്ന ഒരു കഥയാണ്. പിന്നെ ഒരു ഫിക്ഷനും എല്ലാം കൂടി ചേർത്തിട്ടൊരു കംപ്ലീറ്റ് ഒരു എന്റർടൈനറായിട്ട്, എന്റർടൈനർ അല്ല, ഒരു റിയൽ സ്റ്റോറിയാണ്. അതിൽ ഫിക്ഷൻ കൂടി ചേർത്തിട്ടൊരു ഇതായിട്ടാണ് ഇപ്പോൾ തങ്കമണി നിലവിൽ വരുന്നത്. എല്ലാവർക്കും ഒരു ആകാംക്ഷയാണ്, എന്താണ് ആ തങ്കമണി പറഞ്ഞ സ്ഥലത്ത് നടന്നത് എന്നുള്ളതിലെല്ലാം ആകാംക്ഷയാണ്. അതുകൊണ്ട് തന്നെ ദിലീപേട്ടന്റെ ഒരു കരിയറിലെ ഒരു ചെറിയൊരു മാറ്റം ലെവലിൽ വരുന്ന ഒരു പടവും കൂടി ആയിരിക്കും എന്നാണ് പ്രേക്ഷകരുടെയൊക്കെ ഒരു ഇത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ അതിന് മുമ്പ് ഇറങ്ങിയ ബാന്ദ്ര തിയേറ്ററിൽ പരാജയമായി പോയി. അതിന്റെ കേസും കാര്യങ്ങളൊക്കെ നടത്തുന്നു. കാരണം റിവ്യൂ കൊണ്ടാണ് ഈ ഒരു പടം ഫ്ലോപ്പായതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 7 യൂട്യൂബർമാരുടെ എതിരെയൊക്കെ കേസും കാര്യങ്ങളൊക്കെ എല്ലാം പോകുന്നുണ്ട്. പക്ഷേ റിവ്യൂ കൊണ്ട് മാത്രമല്ല ഒരു പടത്തിന്റെ തകർച്ച, മറിച്ച് ആ ഒരു പടത്തിന്റെ കണ്ടന്റിന്റെ പോരായ്മ കൊണ്ട് മാത്രമാണ് ആ ഒരു പടം തകർന്നത് എന്ന് തന്നെയാണ് എൻ്റെ ഒരു പേഴ്സണൽ വിശ്വാസം. അപ്പോൾ ദിലീപേട്ടൻ ഇങ്ങനെ ഓരോരോ ചാനലിൽ ഇങ്ങനെ ഇന്റർവ്യൂകളും കാര്യങ്ങളെല്ലാം കൊടുത്തു പടത്തിന്റെ വിശേഷവും കാര്യങ്ങളെല്ലാം കൊടുത്ത് നടക്കുന്ന സമയത്താണ് ഒരു ഇന്റർവ്യൂവിൽ പുള്ളിക്ക് നടന്ന ആ ഒരു പേഴ്സണൽ ഇൻസിഡന്റ് ഉണ്ടല്ലോ, ആ ഒരു നടിയെ ആക്രമിച്ച കേസ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതിൽ പുള്ളിന്റെ കൂടെ നിന്ന ഈ ഫാൻ, നമ്മൾ എല്ലാ പലതരം ഫാൻസുകാരനെ കണ്ടിട്ടുണ്ട്. ഈ പരസ്പരം ആക്ടർമാരിനെയൊക്കെ വെച്ചിട്ട് അടിയും തമ്മിത്തല്ലും ഉണ്ടാക്കുന്ന ഫാൻസുകാർ, പിന്നെ നല്ല രീതിയിൽ ചാരിറ്റബിൾ ഇത് നടത്തുന്നത്, പിന്നെ ഒരു പടം, ഒരു നടന്റെ പടം ഹിറ്റായി ഈ പറഞ്ഞ ഫാൻസുകാരൻ്റെ ഈ ഒരു പടം പറഞ്ഞത് ചിലപ്പോൾ ഫ്ലോപ്പായെങ്കിൽ അതിനെ പോലും നെഗറ്റീവ് പറഞ്ഞിട്ട് ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഫാൻസുകാരനെയും കണ്ടിട്ടുണ്ട്. അക്രമം നടത്തുന്ന ഫാൻസുകാരനെ കണ്ടിട്ടുണ്ട്, പിന്നെ നല്ലത് നടത്തുന്ന ഫാൻസുകാരനെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ദിലീപേട്ടൻ്റെ ഫാൻസുകാരനെ കുറിച്ച് ഒരു ആങ്കർ ചോദിച്ചപ്പോൾ പുള്ളി 100 വായിലാണ് കാര്യങ്ങൾ പറഞ്ഞത്. കാരണം ഒരിക്കലും അവർ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ് എന്നുള്ളത്. കാരണം പുള്ളി ദിലീപേട്ടൻ്റെ പാസ്റ്റ് നമുക്കറിയാലോ, അല്ലെങ്കിൽ ഇപ്പോഴും ആ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അന്നും ഇന്നും കൂടെ ഉണ്ടായിരുന്നത് ആരാധകരാണ് എന്നുള്ളതാണ്. അപ്പോൾ പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരന് ആരാധകർ പറയുന്നത് വെറും തമ്മിത്തല്ലുണ്ടാക്കി ഒരു പടത്തിനെ ഫ്ലോപ്പാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു സഹപ്രവർത്തകന്റെ ഒരു പടം മോശമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആരാധകരായിട്ടല്ല പുള്ളിനെ കാണുന്നത്, മറിച്ച് തൻ്റെ സഹോദരങ്ങൾ എന്നുള്ള ലെവലിലാണ് കാണുന്നത് പറഞ്ഞിട്ട് ദിലീപേട്ടൻ ഫാൻസുകാരനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ വെക്കാം.
100%. ഞാൻ എൻ്റെ ജീവിതത്തിലെ ക്രൈസിസ് ഉണ്ടായ സമയത്ത് ഓരോ വിഷയത്തിൻ്റെ പേരിൽ ഞാൻ എല്ലാവരെ കുറിച്ച് ആലോചിച്ചപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സെക്ഷനാണ് അവർ. അതുകൊണ്ട് തന്നെയാണ് അവരെ മനസ്സറിഞ്ഞ സഹോദരങ്ങളെന്ന് വിളിക്കണേ. കാരണം ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ ആരൊക്കെ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു വലിയ വിഷയമുണ്ട്. ആ സമയത്ത് ഒരാൾ പോലും കൊഴിഞ്ഞു പോകാതെ കട്ടയ്ക്ക് നിൽക്കുക, എത്ര പഴി കേട്ടിട്ടും അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അവർ ഞാൻ പോലും അറിയാതെ പലപ്പോഴും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അവർ എവിടെ നിന്നൊക്കെയോ നമ്മളോട് പോലും പറയാതെ സ്പോൺസേഴ്സും അല്ലെങ്കിൽ അല്ലാതെ പിരിച്ചു അവരുടെ കയ്യിൽ അവർ ജോലി ചെയ്ത് കാശിൽ നിന്ന് ഒക്കെ എടുത്ത്, ഇപ്പം നമ്മൾ ഇന്ന് സംസാരിക്കുന്ന ഈ സമയത്തും അവർ മലപ്പുറം ജില്ലാ കമ്മിറ്റി അവിടെ രക്തദാന ക്യാമ്പ് അതിനുവേണ്ടി സംഘടിപ്പിക്കൽ, അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ രക്തം ബ്ലഡ് ബാങ്കിൻ്റെ ഇതിൽ കുറവാന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും പോയി ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് ആറ്റുകാൽ പൊങ്കാല അടക്കുകയാണ്. അവിടെ വരുന്ന ആൾക്കാർക്ക് മുഴുവൻ ഭക്ഷണം ഇഡ്ഡലിയും അതും ഇതുമൊക്കെ കൊണ്ടുപോയി കൊടുക്കും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതാ. ഇവരാദ്യം തന്നെ ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് വന്നപ്പോൾ തന്നെ ഞാൻ ഇവരോട് പറഞ്ഞത്, ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആർട്ടിസ്റ്റുകളാണ്, എൻ്റെ സീനിയേഴ്സാണ്. ഞാൻ സിനിമയിൽ വരുമ്പോൾ എൻ്റെ സീനിയേഴ്സ് മാത്രമേ ഉള്ളൂ എൻ്റെ മുമ്പിൽ. ആ ലാസ്റ്റ് വന്ന ഒരാളാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മറ്റുള്ള ആൾക്കാരെല്ലാം വരുന്നത്. ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആൾക്കാരെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു തരത്തിലുള്ള ഒരു കാര്യങ്ങൾക്കും ഇറങ്ങാൻ പാടില്ല. ഇല്ല ഏട്ടാ, ഇല്ല, ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാനിങ്ങനെ ഉള്ളൂ. ഞങ്ങൾ വെൽഫെയർ അങ്ങനെ ഒരു അസോസിയേഷൻ കൂടിയാണ് പ്ലാൻ ചെയ്യണത്. ഞങ്ങളങ്ങനെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ അതിനൊരു മുഖം വേണം. അതിന് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ദിലീപേട്ടനെയാണ്. അങ്ങനെയാണ് ഞങ്ങൾ ശരിക്കും ഈ പറഞ്ഞ അസോസിയേഷൻ ഉണ്ടാവുന്നു. പക്ഷെ ഇവർ 100% അതിനെ നമ്മൾ വിചാരിക്കാത്ത തലത്തിൽ തന്നെയാണ് അവർ ഒരു സിനിമയും ദ്രോഹിക്കാനോ ഒന്നുമല്ല, കറക്റ്റായിട്ട് അഭിപ്രായം പറയും. ഏത് സിനിമയാണ് നല്ലെങ്കിൽ ആ നല്ലതാണ്, ഇതാണ്, അത് ആരഭിനയിക്കുന്നുള്ളതല്ല. പിന്നെ എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് ഫാൻസ് മാത്രമല്ല.
അപ്പോൾ അങ്ങനെയാണ് ദിലീപേട്ടൻ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ ഫാൻസുകാരെന്ന് പറഞ്ഞത് ഈ മോശം പ്രവർത്തിക്ക് നിൽക്കുന്നവർ മാത്രമല്ല, നല്ല പ്രവർത്തിക്ക് നിൽക്കുന്നവരുണ്ട്. എല്ലാ ഫാൻസിലും ആയിക്കോട്ടെ, ഇപ്പോൾ മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ ആയിക്കോട്ടെ, മമ്മൂട്ടി ആയിക്കോട്ടെ, സുരേഷ് ഗോപി ആയിക്കോട്ടെ, ദിലീപ് ആയിക്കോട്ടെ, പൃഥ്വിരാജ് ആയിക്കോട്ടെ, ആര് തന്നെ ആയാലും ഒരു 100 പേര് നല്ലതുണ്ടെങ്കിൽ അതിൽ ഒരുത്തം മതി ഇതിനെ മോശമായിട്ട് എല്ലാത്തിനോടും ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട്. അതിനോട് എതിർത്തുകൊണ്ടും സംസാരിച്ചുകൊണ്ടുമാണ് പുള്ളിക്കാരൻ പറഞ്ഞത്, എനിക്ക് ഇങ്ങനെ ഒരു സഹപ്രവർത്തകരുണ്ട്, അവൻ്റെ പടം ഇറങ്ങുന്ന സമയത്ത് മോശം പറയരുത്, അവൻ്റെ പേരും പറഞ്ഞ് തമ്മിൽ തല്ലരുത് എന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ ഫാൻസ് അസോസിയേഷൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. പക്ഷെ ഫഹദ് ഫാസിൽ എന്ന് പറഞ്ഞൊരു നടൻ എനിക്ക് ഫാൻസ് അസോസിയേഷനെ വേണ്ട, നിങ്ങളെൻ്റെ പടം മാത്രം കണ്ടാൽ മതി എന്ന് പറഞ്ഞ് തുടങ്ങിയ ഒരാളാണ് നമ്മുടെ ഫഹദ് ഫാസിൽ. എന്നിട്ടും ഇപ്പോഴും ഫഹദ് ഫാസിലിൻ്റെ പേരിൽ ഇപ്പോഴും ഒരു ഫാൻസ് അസോസിയേഷൻ ഉണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എല്ലാം പുള്ളിൻ്റെ അറിവോടെ തന്നെയാണോ എന്നുള്ള കാര്യത്തിലും ഒരു സംശയം തന്നെ നിലവിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇതേപോലെ ഫാൻസ് അസോസിയേഷൻ പറയുന്നത് നല്ലതിനുമുണ്ട് ചീത്തയ്ക്കുമുണ്ട്. അതിൽ ഈ 100 പേരിൽ ഒരാൾ ചീത്ത ചെയ്യുന്ന സമയത്ത് അത് മറ്റുള്ളവരെയും കൂടി നല്ല രീതിയിൽ ബാധിക്കുന്നു പറയുന്നത് അത് ഭയങ്കര രീതിയിലുള്ള കാര്യമാണ്. കാരണം ഇതിൻ്റെ പേര് ഫാൻസ് അസോസിയേഷൻ്റെ പേരിൽ ഒരു പടം ഇറങ്ങുന്ന സമയത്തുള്ള പിരിവ്, അത് ഗുണ്ടാ പിരിവ് ചിലവിടെയൊക്കെ നടക്കുന്നത്. കാരണം നീ എനിക്ക് ഇത്ര ഫ്ലെക്സ് വെക്കണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ പാലഭിഷേകം ചെയ്യണമെന്ന് പറഞ്ഞ് ഗുണ്ടാ പിരിവ് നടത്തുന്ന ഫാൻസ് അസോസിയേഷൻ കാരനെ എനിക്കറിയാം. അപ്പം അങ്ങനെയുള്ള ഫാൻസ് അസോസിയേഷൻ കാരനെയൊക്കെ എൻറ്റയർലി മാറ്റിക്കൊണ്ട് ഇതിങ്ങനെയല്ല ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അവരിനെ അതിൻ്റെതായ രീതിയിൽ കൊണ്ടുപോയാൽ ദിലീപേട്ടൻ തന്നെയാണ് കറക്റ്റ് വേ പോണത്. പിന്നെ എത്ര പറഞ്ഞാലും ഇതിനെ വിപരീതമായിട്ട് നിൽക്കുന്ന കുറേ പേരുണ്ട്.
എത്ര നല്ല രീതിയിൽ കൊണ്ടുപോയാലും ചിലവർ ഇതിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവർ, അവരാണ് ഈ പറയുന്ന നടന്മാരിനെ പോലും മോശം എന്നുള്ള ലെവലിലാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത്. അത് തന്നെയാണ് പറയുന്നത്. കാരണം ഫാൻസ് അസോസിയേഷനൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ അവരുടെ പഠിപ്പ്, അവരുടെ സമ്പാദ്യം, അവരിതെല്ലാം കളഞ്ഞിട്ടൊരു ഫാൻസ് അസോസിയേഷൻ പ്രവർത്തനം നടത്തേണ്ട കാര്യമുണ്ടോ എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ ഇതേപോലെ മുമ്പ് ഫാൻസ് അസോസിയേഷനിലൊക്കെ ഉണ്ടായിരുന്നത്. വേറെ നമ്മുടെ അല്ലു അർജുൻ്റെയും ചാക്കോച്ചൻ്റെയൊക്കെ നല്ല ഫാൻസ് അസോസിയേഷൻ ഉള്ളതാണ്. പിന്നെ വർക്ക് സംബന്ധമായിട്ടുള്ള സമയത്ത് നമുക്ക് അതിൻ്റെതായ രീതിയിൽ പ്രവർത്തനം നടത്താൻ കഴിയാത്തതുകൊണ്ട് മാത്രം അത് മൊത്തത്തിൽ ക്ലോസ് ചെയ്തതാണ്. ഇപ്പോൾ നോക്കുന്ന സമയത്ത് പണ്ടത്തെ വെച്ച് നോക്കുമ്പോൾ പണ്ടായിരുന്നു ഇത് ഭയങ്കര ശക്തമായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരുന്ന അസോസിയേഷൻ. പക്ഷേ ഇപ്പോൾ അത്രത്തോളം അത് സജീവം ഉണ്ട് ഇല്ല എന്നല്ല, പക്ഷെ പണ്ടത്തെ വെച്ച് നോക്കുന്ന സമയത്ത് ഇപ്പോൾ എത്രത്തോളം ആൾക്കാർ സജീവം എന്നുള്ള ലെവലിൽ നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിലും ഒരു സംശയമാണ്. കാരണം എല്ലാവർക്കും അവരവരുടേതായ കാര്യങ്ങളും തിരക്കുകളും കാര്യങ്ങളും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ ഫാൻസ് അസോസിയേഷൻ പറയുന്നത് നല്ലതിന് വേണ്ടിയിട്ടുണ്ട്. ഇഷ്ടം പോലെ മറ്റേ ഈ ചാരിറ്റി, ബ്ലഡ് ഡൊണേഷൻ, പാവങ്ങൾക്ക് അന്നദാനം കൊടുക്കൽ, മെഡിക്കൽ കോളേജിൽ പോയി രോഗികൾക്കുള്ള ഭക്ഷണം കാര്യങ്ങൾ കൊടുക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അതിൽ ഒന്ന് രണ്ട് പേര് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുമ്പോൾ അത് ബാധിക്കുന്നത് എൻറ്റയർലി ഒരു ഗ്രൂപ്പിനെ തന്നെയാണ്.
പക്ഷെ അതിനേക്കാൾ അപ്പുറം കൂടെ ഒരു കടല് കാണിച്ചതാണ് കേരളത്തിലെ ജനങ്ങൾ. രാമലീല എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ, ഞാനൊരു ക്രൈസിസിൽ നിൽക്കുന്ന സമയത്ത് ഉണ്ടായ സിനിമയാണത്.
അതെ.
അപ്പം ആ സിനിമ അന്ന് വന്ന് വലിയ വിജയമായതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഈ ഇൻ്റർവ്യൂ പോലും.
അതെ.
ഇല്ലെങ്കിൽ ആ സിനിമയ്ക്ക് അന്ന് ഒരാൾ വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ദിലീപ് എന്ന് പറഞ്ഞാൽ ഇത്രയും അധികം സിനിമ ചെയ്തൊരു കലാകാരൻ ഉണ്ടാവില്ലായിരുന്നു.
ശരിയാണ്.
അതാണ് ഇതെല്ലാം സൃഷ്ടിച്ച ആൾക്കാർ പ്രതീക്ഷിച്ചത്. മനസ്സിലായില്ലേ?
അതെ.
നമ്മൾ എന്താ സംഭവിക്കണേന്ന് അറിയാണ്ട് ജീവിതത്തിൽ നമ്മൾ സുനാമി തന്നെ കണ്ടു, വെള്ളപ്പൊക്കം കണ്ടു. പക്ഷെ പേഴ്സണൽ ലൈഫിലേക്കൊരു സുനാമി അടിച്ചു കയറുന്നത് എന്താന്ന് മനസ്സിലാവാണ്ട് നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. പിന്നെ റിയാലിറ്റി മനസ്സിലാവണം. ഇല്ലാതാക്കുക എന്നുള്ളതാണ് വിഷയം എന്ന് പറഞ്ഞാൽ പിന്നെ നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ വിഷയം. ആ സമയത്ത് കൂട്ടായിട്ട് നിന്ന് കേരളത്തിലെ ജനങ്ങളുടെ പ്രാർത്ഥന, സപ്പോർട്ട്, അതുപോലെ കൂടെ നിന്ന ആൾക്കാരാണ് ഇവർ. അപ്പോൾ ഇവരോടൊക്കെ തീർത്താ തീരാത്ത നന്ദിയും കടപ്പാടും ഒക്കെ ജീവിതത്തിൽ അത്രയും കടപ്പാടാണ് കേരളത്തിലെ ജനങ്ങളോട് തന്നെ, എൻ്റെ കുടുംബത്തിൻ്റെയും. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഈ പറഞ്ഞ ഡിഫറെൻറ്റ് സിനിമകൾ ചെയ്യാനും ഇപ്പോഴും ദൈവം അനുഗ്രഹിച്ച് 2 സിനിമ ഇറങ്ങാൻ. ഇപ്പോൾ തങ്കമണി മാർച്ച് 7 വരുന്നു, ഏപ്രിൽ അവസാനം എന്ന് വെച്ചാൽ വിഷു കണ്ടിന്യൂഷനായിട്ട് പവി കെയർ ടേക്കർ വരുന്നുണ്ട്. അത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ എൻ്റർടൈനർ മൂവിയാണ്.
തന്നെയാണ്.
ദിലീപേട്ട, ഹരീഷ്.
കാരണം നമ്മുടെ രാമലീല എന്ന് പറഞ്ഞാൽ ഇറങ്ങിയ സമയത്ത് അറിയാലോ ദിലീപേട്ടൻ്റെ അവസ്ഥ കാര്യങ്ങളെല്ലാം അറിയാലോ. പക്ഷെ അന്നും ജനങ്ങൾ പോയി. കാരണം ദിലീപേട്ടൻ്റെ കയ്യിലുള്ള സ്നേഹനെ ഇത്രയും കാലം നമ്മൾ കണ്ടു പരിചയം, നമ്മുടെ കുടുംബത്തിൽ ഒരാളിനെ പോലെ കണ്ട ഒരാൾക്ക് ഒരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നത്തിനെ മാത്രം നോക്കി കാണാതെ അതിന്റെ മറുവശം കൂടി ചിന്തിച്ച ജനങ്ങളുടെ ആ ഒരു മെന്റാലിറ്റി. ആ പടം വൻ വൻ ഹിറ്റായിരുന്നു. അതിൽ 50 കോടിക്ക് മേലെ പടം നല്ല രീതിയിൽ കളക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അരുൺ ഗോപിയായിരുന്നു സംവിധാനം ചെയ്തത്. അത് ഭയങ്കര രീതിയിലുള്ള ഒരു ഒരു സമയത്താണ് ആ പടം റിലീസ് ചെയ്തത്. എന്തൊക്കെ തരത്തിലുള്ള ഒരു ക്രൈറ്റീരിയയിലൂടെ ആ പടം പോയെന്നുള്ള കാര്യം ആ സമയത്ത് നമ്മളെല്ലാം നേരിട്ട് കണ്ടതാണ്. അതുകൊണ്ട് ദിലീപ് എന്ന് പറഞ്ഞൊരു നടന്റെ അഭിനയവും കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെടുന്ന കുടുംബ പ്രേക്ഷകരാണ്. ഇപ്പൊ മാക്സിമം എങ്ങനെയും കുടുംബ പ്രേക്ഷകരെ തള്ളി കയറ്റാനാണ് നോക്കണം അങ്ങനെയുള്ള. പക്ഷെ ദിലീപ് എന്ന് പറഞ്ഞ ഒരാളുടെ ഒരു പടം, അത് ആക്ഷൻ ആയിക്കോട്ടെ, കോമഡി ആയിക്കോട്ടെ, സീരിയസ് ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, കുടുംബ പ്രേക്ഷകർ പോയി കാണും. അത് ദിലീപിന്റെ അടുത്തുള്ള ഒരു വിശ്വാസമാണ്, അല്ലെങ്കിൽ ദിലീപിന്റെ അടുത്തുള്ള ഒരു സ്നേഹമാണ് ആ ഒരു പടം കാണാൻ പോവുക എന്നുള്ളത്. കാരണം ദിലീപ് കുടുംബത്തിലൊരാളുടെ ഒരു ഇത് അതന്നെയാണ് ആ ഒരു പടം കൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഇതുകൊണ്ട് ദിലീപ് ഉണ്ടാക്കിയ, ഇത്രയും വർഷം കൊണ്ട് ദിലീപ് ഉണ്ടാക്കിയ ആ ഒരു ഇത്. അതുകൊണ്ട് പിന്നെ പേഴ്സണൽ ലൈഫിൽ പല ഇൻസിഡന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് എന്റർടൈൻമെന്റ് ഫീൽഡിലോട്ട് വരുന്ന സമയത്ത് ആരും അത് മൈൻഡ് ചെയ്യുന്നില്ല ഉള്ളതിന്റെ ഒരു ഏക ഒരു ഉദാഹരണമാണ് ദിലീപിന്റെ പടങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ നമ്മൾ തങ്കമണി പോലുള്ള പടങ്ങൾ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. CID Moosa 2 പോലെയുള്ള പടങ്ങളൊക്കെ നമ്മൾ ജനങ്ങൾ ആവേശത്തോടു കൂടി നിൽക്കുന്നതല്ലേ, വാളയാർ പരമശിവൻ 2 എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ളൊരു പരിപാടിയൊക്കെ നിൽക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് ഈ ഫാൻ ഫൈറ്റുള്ള പരിപാടികളെല്ലാം ഒഴിവാക്കിയിട്ട് ഒരു നടന്റെ പടം നല്ലതാണെങ്കിൽ നല്ലത്, മോശമാണെങ്കിൽ മോശം എന്ന് പറയാനുള്ള മനസ്സ് കാണിക്കണം. അല്ലാതെ ഇനി ഇഷ്ടപ്പെടുന്ന നടന്റെ പടം അത്ര ക്ലിക്കായില്ല, അപ്പുറത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ പടം ഹിറ്റായി, അപ്പം അത് നമുക്ക് തകർക്കണം എന്നുള്ളൊരു മനോഭാവത്തോടെ പോകുന്നതല്ല യഥാർത്ഥ ആരാധകന്റെ ഒരു ഇത്. മോശമാണെങ്കിൽ മോശം തന്നെ പറയാം. അപ്പോൾ അടുത്തൊരു പടത്തിൽ ഇമ്പ്രൂവ് ആക്കാൻ ശ്രമിക്കേണ്ട ബാധ്യത നടനുമുണ്ട്, അത് ചെയ്യുകയും ചെയ്യും. പിന്നെ വരുന്ന കണ്ടന്റിന്റെ ബേസിലിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ ഒരു പടത്തിനെ മോശമാക്കാനും പറ്റും, ഈ ആരാധകനെ കൊണ്ട് അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് ഫാൻ ഫൈറ്റ് ഒഴിവാക്കുക, ഒരു പടം നമ്മൾ കണ്ട് ആസ്വദിക്കുക, എന്റർടൈൻമെന്റ് വേറെ റിയാലിറ്റി വേറെ എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക.